നിർത്ത് നിർത്ത്. എന്താ കുളത്തിൽ? നമ്മുടെ കുളത്തില് എന്താണാവോ?
എന്നെ പോലുള്ള പെണ്ണുങ്ങളെ നാണം കൊണ്ടോടോ തനിക്ക് നാണം കെട്ടാനേ.
ചെറ്റ, നീ എന്തിനാണ് നിന്റെ ദുഷിപ്പെല്ലാം കൂടെ എന്റെ നേർക്ക് തീർക്കാൻ വരുന്ന പരമച്ചെറ്റ നാറി.
കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു.
ദാ, നീ ഇതുവരെ കണ്ട എന്റെ മുഖം ഉണ്ടല്ലോ, അത് ഡീസന്റ് മുഖ. എന്നെ തറയാക്കലട മോനെ.
കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു.
ഗ്രഹണി ആസ്മയൊക്കെ ഉള്ള പിള്ളേര് പതിവായിരിക്കുന്നതിലും 10 അടി തള്ളിയിരുന്നോണം. പൊട്ടിപ്പാറുന്ന അടിയാ നടക്കാൻ പോകുന്നത്. മെമ്പർ.
നിന്റെ കിണത്തിലിട്ടൊന്ന് തന്നാലുണ്ടല്ലോ നീ ഇവിടെ മുഴുവൻ തൂറി വീഴും.
ആർക്ക് വേണം? വലിങ്ങേറി വന്നേക്കുന്ന അങ്ങോട്ട് എന്റെ കൺമുമ്പിൽ അങ്ങനെ വന്ന് നീ പെട്ടുപോയാൽ നിന്നെ ഞാൻ തുപ്പും.
കിടക്കണത് ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു.
ചെറ്റത്തരം വിളിച്ചു പറയുന്നത്
എന്താടാ പറഞ്ഞത്? ചെറ്റത്തരം എന്ന് വെച്ചാ ഞാൻ ചെറ്റയാ? അതേടാ ഞാൻ ചെറ്റയാ.
പറയും.
നീ സൂക്ഷിച്ച് സംസാരിച്ചില്ലേ എന്റെ വിധം മാറും. ആളാരാണെന്നൊന്നും ഞാൻ നോക്കൂല.
മൈൻഡ്.
എടാ, ഇത് അവളൊരു പാര ഇറക്കിയതല്ലേ, നീയും അതേ പാര എന്നെ എടുത്ത് അങ്ങോട്ടും പ്രയോഗിക്ക്. അവളോട്
കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു.
അതുകൊണ്ട് ഇപ്പൊ എന്താ? അല്ല, ഒന്നുമില്ല.
Mind your words, okay?
ഒന്ന് പോയേ, ആരാ ഇയാള്?
എന്നെ നിനക്ക് മനസ്സി
കണ്ണടച്ച് കിടക്കണത് ഞാൻ
പോടോ പോടോ പോടോ.
ചേലക്കാതെ പോടായിരുന്നു.
കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു.
തള്ളേ, ഈ ധാരാവി ധാരാവി കേട്ടിട്ടുണ്ടോ?
നീ ഊച്ചാളി ഊച്ചാളി എന്ന് കേട്ടിട്ടുണ്ടടാ പരട്ടെ.
കണ്ണടച്ച് കണ്ണടച്ച്.
ചേച്ചിയോട് സംസാരിച്ച് നിൽക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. അത് ഫയറാ, ഫയർ.
കണ്ടാലും പറയും.
പുഷ്പം എന്ന് പറഞ്ഞ ഫ്ലവർ അല്ലടാ, ഫയറാടാ, ഫയർ.
രേണു സുധി ഫ്ലവർ അല്ലടാ, ഫയറാടാ, താഴില്ലടാ. പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം.
നീ പറഞ്ഞതുകൊണ്ട്
വിളിക്കല്ലേ, ഞാൻ തന്നെ അനീഷ താനെന്ന് മാത്രമേ വിളിച്ചിട്ടുള്ളൂ.
ഒരു സ്ത്രീയെ പൊതുസ്ഥലത്ത് വെച്ച് തെറി വിളിക്കാൻ മാത്രം ആയോടാ നീ?
എന്നെ നീ എന്ന്
നീ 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 നീ.
വിളിക്കണോ ഒന്നും കൂടെ നീ എന്ന്?
You male chauvinist, you പ്രകൃതി വിരുദ്ധൻ. I will show you.
നീ ഓർത്ത്
എനിക്ക് ചൊറിഞ്ഞു വരുന്നുണ്ട് കേട്ടോ എന്നെ നീ എന്ന് വിളിച്ചാ.
മാന്ത്.
നാണം.
മൂദേവി.
നീ എന്താടാ എന്നെ വിളിച്ചത്? മൂദേവിന്നോ?
അതെ, മൂദേവി, മൂങ്ങ, രാക്ഷസി.
ഒറ്റ എണ്ണത്തിനെ വെറുതെ വിടാൻ പോകുന്നില്ല ഞാൻ. എല്ലാത്തിനും ജയിലിൽ കയറ്റും.
നീ കൊറേ ഉണ്ടാ.
I won't spare any of your
നീ എന്നാന്ന് വെച്ചാ പുറത്ത്
കൊണ്ടോടെ താനാണാന്ന് പറഞ്ഞ് എന്തിനാടോ ഇങ്ങനെ കണ്ട പെണ്ണുങ്ങളുടെ എല്ലാം മെക്കെട്ട് കയറുന്ന? എന്നെ പോലുള്ള പെണ്ണുങ്ങളെ നാണം കൊണ്ടോടെ തനിക്ക്.
പണ്ടാരക്കാല, നിന്നെ ഇന്ന് ഞാൻ ശരിപ്പെടുത്തി തരാടാ. നിന്റെ പണി ഞാൻ അവസാനിക്കും.